മൂന്നാം narendramodi മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ രാഷ്ട്രപതി ഭവനിലെ പ്രധാന വേദിക്ക് പിന്നിലൂടെ ഒരു ജീവി നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ വൈറലായിരുന്നു. ഇത് പുള്ളിപ്പുലിയാണോ എന്നായിരുന്നു പലരും പ്രചരിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ സംഭവത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഡൽഹി പോലീസ്. തങ്ങളുടെ എക്സ് പേജിലൂടെയാണ് പോലീസ് ഇക്കാര്യം പറഞ്ഞത്. അതൊരു വളർത്തുപൂച്ചയാണെന്നും വന്യജീവിയല്ലെന്നുമാണ് ഡൽഹി പോലീസ് വ്യക്തമാക്കിയത്. ഞായറാഴ്ച വൈകിട്ട് രാഷ്ട്രപതി ഭവനിൽ മന്ത്രിമാർക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോഴാണ് സംഭവമുണ്ടാകുന്നത്. BJP MP Durgadas സത്യപ്രതിജ്ഞാ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനിടെ പുറകിലായി ഒരു ജീവി പ്രത്യക്ഷപ്പെട്ടതാണ് വൈറലായ വീഡിയോയിലുണ്ടായിരുന്നത്. വേദിയിലെ പടികൾക്ക് മുകളിലായി ഒരു ജീവി നടന്നു പോകുന്നത് കാണാം. ആ സമയത്ത് അത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ശേഷം ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെയാണ് പലതരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നടന്നുപോയത് പൂച്ചയാണെന്നും നായയാണെന്നും പുലിയാണെന്നുമുള്ള വാദങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നത്. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് ഏറ്റെടുത്തു. ഇതോടെയാണ് ഡൽഹി പോലീസ് വിശദീകരണവുമായി എത്തിയത്. ചില മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പേജുകളിലും കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ രാഷ്ട്രപതി ഭവനിലൂടെ ഒരു ജീവി നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ഇത് വന്യജീവിയാണെന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ അത് ശരിയായ വിവരമല്ല, അതൊരു വളർത്തുപൂച്ച മാത്രമാണ്. കിംവദന്തികൾ പരത്തരുത്, പോലീസ് എക്സിൽ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടുകൂടി പലരും പല രീതിയിലാണ് കമൻറ്റ് ചെയ്യുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിളിക്കാതെ വന്ന അതിഥിയെന്നും അവിശ്വസനീയമായ ഫൂട്ടേജുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യത്തിൽ മധ്യപ്രദേശിൽ നിന്നുള്ള BJP MPയായി തെരഞ്ഞെടുത്ത ദുർഗാദാസ് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. പ്രതിജ്ഞ ചൊല്ലിയ ശേഷം രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്ന് കൈകൂപ്പുന്നുണ്ട്. ഈ സമയത്ത് രാഷ്ട്രപതി ഭവന്റെ ചടങ്ങ് നടക്കുന്ന പരിപാടികളിൽ മുകളിലൂടെ ഒരു പുലിയെ പോലെ തോന്നിക്കുന്നൊരു വലിയ മൃഗം നടന്നു പോകുന്നതാണ് കാണുന്നത്. എന്നാൽ ഇത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണോ അതോ ഒറിജിനലാണോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ കമന്റ് വന്നത്. അതേസമയം പോലീസ് ഇതിന് വ്യക്തമായ മറുപടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരു വിഭാഗം പറയുന്നത് ഇത് എഡിറ്റ് ചെയ്തതാണെന്നും ഒറിജിനൽ അല്ല എന്നുമാണ്. വിദേശ രാഷ്ട്ര തലവന്മാരും മറ്റു പ്രമുഖരും വ്യവസായികളും സിനിമാ താരങ്ങളും ഉൾപ്പെടെ അതിഥികൾ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഞായറാഴ്ച രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രധാനമന്ത്രി narendramodiയുടെ മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അജ്ഞാത മൃഗം ഇങ്ങനെ വീഡിയോയിൽ വന്നത് അത്ഭുതമെന്നും മിറാക്കിളെന്നും പറയുന്നു.
വീഡിയോ വിശദമായി പരിശോധിച്ചവർ ഇത് വലിയ കടുവ ഇനത്തിൽപ്പെട്ടതാണെന്നും പട്ടിയല്ല എന്നും പട്ടികൾ ഇങ്ങനെയല്ല നടക്കുക എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥി ക്യാമറയിൽ പതിഞ്ഞത് വൈറലായിരിക്കുകയാണ്. അതേസമയം ഒരു വിഭാഗം ഒരു പക്ഷേ വളർത്തു പൂച്ചയായിരിക്കാം ഇതെന്ന് കമന്റ് ചെയ്തപ്പോൾ രാഷ്ട്രപതി ഭവനിലെ പൂച്ച എന്താ പുള്ളിപ്പുലിയെ പോലെയാണോ ഇരിക്കുന്നത്, നായയേക്കാളും വലുതാണോ പൂച്ച എന്നും ചോദിക്കുന്നവരുണ്ട്. വിദേശ രാജ്യത്ത് കടുവയെയും പുലിയെയും ഇണക്കി വളർത്തുന്ന പതിവുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത് പാടില്ല, നിയമം മൂലം നിരോധിച്ചിരിക്കുകയാണ്. ധാരാളം കടുവകളെയും മറ്റും ഇണക്കി വളർത്തുന്നത് വീഡിയോകളിലും കാണാം. ഇത്തരത്തിൽ എന്തായാലും രാഷ്ട്രപതി ഭവനിൽ വരാൻ ഇടയില്ല. പിന്നെ എങ്ങനെയാണ് ഈ അജ്ഞാത ജീവി വീഡിയോയിൽ പതിഞ്ഞു എന്നത് ചോദ്യമായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസിന്റെ ഔദ്യോഗിക പ്രതികരണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.